നമ്മളിപ്പോൾ ഉള്ളത് കടമറ്റത്ത് അച്ഛൻ്റെ സ്വന്തം കടമറ്റം പള്ളിയിലാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കടമറ്റം ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പള്ളിയിലേക്ക് പോയി നോക്കാം. ഐക്കരനാട് ഗ്രാമ ഈ വെയിറ്റിംഗ് ഷെഡിലാണ് നമ്മളൊന്ന് ഇറങ്ങിയത്. നമ്മളിനി ഇതിലെ കൂടെ പുറകിലെ കൂടെ നമുക്ക് അങ്ങോട്ട് പോവാം. ഇതിലേ കൂടെ നമ്മളെന്തായാലും ഫ്രണ്ടിൽ കൂടെയുള്ള ആ വഴിയിൽ കൂടെ ഒന്ന് പോയി നോക്കുവാണേ.
ഈ ഭാഗമൊക്കെ കടമറ്റം മാർക്കറ്റിൻ്റെ ഭാഗമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ വന്നത് വൈറ്റിലയിൽ നിന്നാണ്. വൈറ്റിലയിൽ നിന്ന് നമ്മൾ കോലഞ്ചേരി പിന്നെ തൊടുപുഴയ്ക്കുള്ള ബസ്സിൽ കയറിയിട്ട് കടമറ്റം നമ്മൾ കണ്ട സ്റ്റോപ്പിലാണ് ഇറങ്ങിയത്.
അപ്പോൾ നമ്മളിത് ഈ വഴിയിൽ കൂടെ മുകളിലേക്ക് കയറി വന്നിട്ടുണ്ട്. ശരിക്കും മെയിൻ വഴി നമ്മൾ ഈ കാണുന്ന അവിടെ നിന്നാണ്. നമ്മൾ ബസ്സിൽ അപ്പുറത്ത് നിന്ന് ഇറങ്ങിയോണ്ടാണ് നമ്മളിതിലേ കയറാമെന്ന് വെച്ചത്. കേട്ടോ, നല്ല സ്പേസ് ഉണ്ട്. താഴെ ഒരു കുരിശടി കാണാൻ നോക്കാൻ സാധിക്കും. നമ്മൾ കടമറ്റം പള്ളിയുടെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകണം.
ഇതിപ്പോൾ പള്ളിയുടെ സ്റ്റെപ്പിനൊക്കെ താഴെ നിന്നുള്ളൊരു വ്യൂ ആണ്. അപ്പോൾ നമ്മളിത് ഈ പള്ളിയുള്ളത് എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട് താലൂക്കിലെ കോലഞ്ചേരിക്കടുത്താണ്. പിന്നെ അരക്കനാട് പഞ്ചായത്തിലാണ് ഇതുള്ളത്. അപ്പോൾ ഇത് ഗീവർഗീസിൻ്റെ, വിശുദ്ധ ഗീവർഗീസിൻ്റെ നാമത്തിലുള്ള ഒരു പഴയ പുരാതനമായ ദേവാലയമാണ്. അതിൻ്റെ പഴക്കമൊന്നും എനിക്ക് പറയാനറിയില്ല. കാര്യം ഒരുപാട് പഴക്കമുള്ള ഒരു ദേവാലയമാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ യാക്കോബായ ഓർത്തഡോക്സ് സഭകൾ തമ്മിലുള്ള ഒരു തർക്കമൊക്കെ നിലനിന്നിരുന്നു. ഇന്നിപ്പോൾ അത് ഓർത്തഡോക്സ് സഭയുടെ കീഴിലാണ്. നമ്മുടെ കടമറ്റത്ത് കത്തനാരുടെ ആദ്യത്തെ പേര് പൗലോസ് എന്നായിരുന്നേ. അപ്പം അദ്ദേഹം അച്ഛനും അമ്മയൊക്കെ ചെറുപ്പത്തിലെ നഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ ഇദ്ദേഹം പള്ളിയിലൊക്കെ പോകുന്ന സമയത്ത് അദ്ദേഹത്തിനോടുള്ള സഹതാപം കാരണം അവിടെ ഉണ്ടായിരുന്ന അച്ഛന് ഈ കൊച്ചു പൗലോസിനെ പഠിപ്പിക്കുകയും ഷെമാശപ്പട്ടം നൽകുകയൊക്കെയായിരുന്നു. ഷെമാശനൊക്കെ ആയിരിക്കെ നരഭോജികളായ മലയഭയന്മാരുടെയൊക്കെ വലിയ ഗുഹയിലകപ്പെട്ട അദ്ദേഹം അവിടെ കഴിയാൻ നിർബന്ധനാവുകയൊക്കെ ചെയ്തു. അവിടെ വെച്ച് അദ്ദേഹം ഇന്ദ്രജാലം, മഹേന്ദ്രജാലം തുടങ്ങിയ വിദ്യകളൊക്കെ പഠിച്ചു. അങ്ങനെ 12 വർഷങ്ങൾക്ക് ശേഷം അത്ഭുതകരമായി കടമറ്റത്ത് തിരിച്ചെത്തിയ ഷെമ്മാശന് മേൽപ്പട്ടക്കാരെല്ലാം കൂടെ ചേർന്ന് കത്തനാർ പട്ടം കൊടുത്തു. അന്ന് മുതൽ അദ്ദേഹം ഇവിടുത്തെ കടമറ്റത്തെ കത്തനാർ എന്ന് അറിയപ്പെട്ടു.
കടമറ്റത്ത് കത്തനാരുടെ ഒരു കല്ലറയാണ്, അല്ലെങ്കിൽ ഒരു ഭൗതിക ദേഹം ഈ ചർച്ചിൻ്റെ ഈ ലെഫ്റ്റ് സൈഡിൽ ഇവിടെയാണ് ഉള്ളതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇതല്ല അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടം അദ്ദേഹം ഒരു ഗുഹയിൽ കയറി അദ്ദേഹം അങ്ങനെ കാണാതാവുകയായിരുന്നെന്നും പറയപ്പെടുന്നുണ്ട്. എങ്കിലും ആൾക്കാരൊക്കെ വന്ന് ഇവിടെ പ്രാർത്ഥിക്കുന്നും ഒക്കെ ഉണ്ട്. മാർ ആബോ പിതാവിൻ്റെ കൈകളെ ഓർമ്മിപ്പിക്കുന്ന പോലെ ഇത് രണ്ട് കൈകൾ നമുക്ക് രണ്ട് ഭിത്തിയിലും ഇങ്ങനെ കാണുവാൻ സാധിക്കുക. അദ്ദേഹം ഈ കടമറ്റത്ത് കത്തനാർ അതിനുശേഷം ഈ പറയുന്ന ആബോ പിതാവ് ഇവിടെ നിന്ന് പിന്നീട് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമായിരുന്നു. പോകുന്നതിന് മുമ്പ് ഈ പറയുന്ന കത്തനാർ കയ്യിലൊരു മോതിരം കൊടുക്കുകയും ഈ മോതിരം നിൻ്റെ കയ്യിൽ നിന്ന് ഊരുന്ന സമയത്ത്, ഊരി താഴെ വീഴുന്ന സമയത്ത് നീ എന്നെ വന്ന് കാണുമെന്ന് പറയുകയും ചെയ്യുന്നു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞ് ഒരു ദിവസം കത്തനാർ ഇങ്ങനെ പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മോതിരം കയ്യിൽ നിന്ന് ഊരി താഴെ വീഴുകയും ആ സമയത്ത് അദ്ദേഹത്തിന് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന്. അങ്ങനെ അദ്ദേഹം പോയി ചെന്നപ്പോഴത്തേക്കും ഈ പറയുന്ന പിതാവ് മരിച്ചിരുന്നു. അപ്പം കത്തനാർ ചെന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ കൈ ഇങ്ങനെ പതുക്കെ ഉയർന്നു വന്നു എന്നുമാണ് പറയപ്പെടുന്നത്. ഈ കാണുന്ന വാതിലുകളിലൊക്കെ പണ്ട് ചങ്ങലകളുടെ പാടുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇന്നിപ്പോൾ ഒന്നും കാണാൻ സാധിക്കില്ല. മലയരയന്മാരുടെ അടുത്തു നിന്ന് രക്ഷപ്പെട്ട ഓടി പള്ളിയിൽ കയറുന്ന സമയത്ത് ശക്തമായ ചങ്ങല കൊണ്ട് അവർ അടിച്ചതാണെന്നാണ് ഇത് വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെ കത്തനാരുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കഥകളുണ്ട് കേട്ടോ. പക്ഷേ ഒരു കാര്യം എന്ന് പറയുന്നത് കത്തനാർ ഈ മന്ത്രവിദ്യയൊന്നും ചീത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടില്ല എന്നതാണ്. അദ്ദേഹം നാട്ടുകാരുടെ നല്ലതിന് വേണ്ടിയിട്ടൊക്കെ മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഇനി വന്നു കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്നത് ഇവിടെ പല ആഭിചാര കർമ്മങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നാണ്. ഇവിടെയല്ല, താഴെ ഒരു പോയടം പള്ളിയും അവിടെ ഒരു കിണറും ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ പണ്ട് കോഴി കുരുതിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. പിന്നീട് പല പ്രശ്നങ്ങൾ കാരണം, ഇടപെടൽ കാരണം അതൊക്കെ നിർത്തലാക്കുകയായിരുന്നു. ഇവിടെ മുമ്പുണ്ടായിരുന്ന പുരോഹിതരൊക്കെ താമസിച്ചത് ഇവിടെയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ അവിടെ ഒരു ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഓഫീസൊക്കെയാണ്. ഇതാണ് നമ്മൾ കയറി വന്ന ആ ഒരു വഴി. ഇനി നമുക്ക് ഈ പള്ളിയുടെ പുറകു ഭാഗത്തേക്ക് പോകാമേ. ഞാൻ പറഞ്ഞതിലൂടെ തന്നെ ഇത് ഈ പുനരുത്ഥാന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ പിന്നെ നല്ല വൃത്തിയും നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെയായിട്ട് ഇതൊരു അത്തിമരമാണേ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാണ് ഇവിടുത്തെ ഒരു സെമിത്തേരി. ഇത് കണ്ടോ, നല്ല സ്പേസ് ഉണ്ട്. താഴെയായിട്ട് നമ്മുടെ പോയടം പള്ളിയൊക്കെ ഉണ്ട്. ഒരു സെമിത്തേരിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കാണാൻ ഭംഗിയുണ്ടെന്ന് പറഞ്ഞാൽ അത് പറയുന്നതിൻ്റെ അകത്തൊരു അനൗചിത്യം ഉണ്ടോ എന്നെനിക്കറിയില്ല. എന്നാലും ഒരു എന്താണ് വലിയൊരു ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇതാ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെ നിന്നുള്ളൊരു കാഴ്ച. ഇപ്പോൾ നമ്മുടെ പള്ളിയുടെ ബാക്ക് സൈഡാണ് ഇത്. നമ്മളൊക്കെ എന്തൊക്കെ നേടിയാലും എത്രമാത്രം അടി കൂടിയാലും എന്തുമാത്രം പ്രശ്നങ്ങൾ കാണിച്ചാലും പൊങ്ങച്ചം കാണിച്ചാലും എല്ലാം ദേ അവസാനം ദേ ഇവിടെ വന്ന് ഇങ്ങനെ കിടക്കും. ഇത്രയേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. ഇത് പള്ളിയുടെ ബാക്ക് സൈഡാണേ. ചെറിയൊരു കുരിശിൻ്റെ രൂപം മുകളിൽ കുറച്ച് അടയാളങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതെല്ലാം ഞാൻ പറഞ്ഞ തന്നെ ഇതെല്ലാം നല്ല കൃത്യമായിട്ട് അവർ പരിപാലിക്കുന്നുണ്ട്. ഇത് കുന്തിരിക്കമാണ്, കുന്തിരിക്കത്തിൻ്റെ മരമാണ്. രണ്ടും പള്ളിയുടെ ബാക്കിൽ ഉണ്ട്. ഇവിടെയായിട്ട് നമുക്ക് ഒന്ന് രണ്ട് കല്ലറകൾ കൂടെ കാണാൻ സാധിക്കും. ആ കല്ലറകൾക്ക് മോളി ഈ പള്ളിക്ക് സൈഡിലായിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ഏതെങ്കിലും ഇതുപോലെ റവറൻഡ് യാക്കോബ് കത്തനാർ പുതുശ്ശേരി. അപ്പോൾ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന പുരോഹിതന്മാരുടെയൊക്കെ കല്ലറയാണ്. ഇവിടെ ഒരെണ്ണമുണ്ട്, തൊട്ടപ്പുറത്തൊരെണ്ണമുണ്ട്, ബാക്കിലുമുണ്ട്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തായിട്ട് മറ്റൊരു ചാപ്പലും കൂടെ ഉണ്ട്. എനിക്ക് തോന്നുന്നു അത് മിക്കവാറും ഈ തർക്ക സമയങ്ങളൊക്കെ നടന്ന സമയത്ത് താൽക്കാലികമായിട്ട് ആരാധനയൊക്കെ നടത്തിയത് ഇവിടെ ആയിരിക്കാം. എന്തായാലും ഇതെല്ലാം നല്ല മനോഹരമായിട്ട് തന്നെയാണ് സൂക്ഷിക്കുന്നത്, നല്ല വൃത്തിയോടെയാണ്. ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട ഒരു സ്ഥലങ്ങളാണ് ഈ ഒരു കടമറ്റം പള്ളിയും അതിന് ചുറ്റുമുള്ള മറ്റ് ചർച്ചുകളും. വിശാലമായ നല്ല സ്പേസുള്ള ഒരു സ്ഥലം കൂടിയാണ്. നമ്മളെന്തായാലും കടമറ്റത്ത് കത്തനാർ ഒക്കെ പറയുന്നുണ്ടെങ്കിൽ നമുക്കിപ്പോഴും ഒരു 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 എന്താ പറയുന്നത്, പണ്ട് തൊട്ടേ സീരിയലിലും സിനിമയിലൊക്കെ കണ്ടും കേട്ടുമൊക്കെ ഉള്ള ഒരു സ്ഥലത്തൂടെയാണ് നമ്മൾ പോകുന്നത്. ഇവിടെയായിട്ട് എനിക്ക് തോന്നുന്നു മിക്കവാറും കഞ്ഞിയൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അതിൻ്റെ ഭാഗമായിട്ടുള്ളതാവാം. നമ്മൾ വീണ്ടും നടന്ന് നമ്മുടെ ചർച്ചിൻ്റെ മറ്റൊരു സൈഡിലെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലൊരു കോഴിയെ വെച്ചേക്കുന്നുണ്ടോ. ഇവിടൊക്കെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോഴും കോഴിയൊക്കെ വെക്കുന്നുണ്ട്, മറ്റുള്ള ആചാരങ്ങളൊന്നും ഇല്ല. ഞങ്ങൾ എന്തായാലും ഒരു മെഴുകുതിരിയൊക്കെ എടുത്ത് കത്തിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ മെഴുകുതിരിയും അതുപോലെ എണ്ണയൊക്കെ ഉണ്ട്. അവിടെ തന്നെ പൈസ വെച്ചിട്ട് നമ്മളെടുത്തിട്ട് നമുക്കിവിടെ കത്തിക്കാമേ. എന്തായാലും നമ്മുടെ viewfinder ചാനലിലെ എല്ലാ കൂട്ടുകാർക്കും സമസ്ത ലോകത്തിനും എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ലത് വരട്ടെ എന്ന് നമ്മളും പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് എണ്ണ വേണമെങ്കിലും അവിടെ നിന്നെടുത്ത് ഇവിടെ ഒഴിക്കാമേ. അപ്പുറത്തെ എണ്ണയും ഉണ്ട്, അപ്പോൾ അതിനുള്ള റേറ്റും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മെഴുകുതിരികളിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ വണ്ടി കൊണ്ട് പോണു.
ഈ പോയിടെന്ന് പറഞ്ഞ പള്ളി അപ്പുറത്തല്ലേ?
ആ അതെ, ഈ ഒരെണ്ണം അങ്ങ് ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു പള്ളിയുണ്ട്, അതിന്റെ അപ്പുറത്ത്.
ആ,
ഈ ചർച്ചിൻ്റെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇങ്ങനെ ചെറിയൊരു കടയും കൂടി ഉണ്ട്. ഇവിടെ അത്യാവശ്യം മെഴുകുതിരിയും കാര്യങ്ങളും എണ്ണയൊക്കെ ലഭിക്കും. വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്നും വാങ്ങാം. കുറച്ച് മാലകളും ഒക്കെ കൊന്തകളും ഒക്കെ കിടപ്പുണ്ട്. നിങ്ങൾ അവിടെ നിന്നൊരു വെള്ളമൊക്കെ കുടിച്ചിട്ട് നമ്മൾ പോകുന്നത് പോയോടം പള്ളി കാണാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ നമ്മൾ Kadamattom saint George Orthodox church കണ്ടു. ഇനി നമ്മൾ പോയോടം പള്ളി കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാണേ. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് താഴോട്ട് പോയി കഴിഞ്ഞാലാണ് ഈ പോയോടം പള്ളിയുള്ളത്.
അവിടെ അല്ലേ കിണറുള്ളത്?
ആ, കിണറുള്ളത്. അപ്പോൾ പോയോടം പള്ളിയിലാണ് നമ്മുടെ കടമറ്റത്ത് കത്തനാർ ഇതുപോലെ മാന്ത്രിക വിദ്യകളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് പാതാളത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന പാതാള കിണറുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് അതുകൂടെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമേ. ഇങ്ങോട്ട് വന്നപ്പോഴേ ഇവിടുത്തെ കൈതക്കൃഷിയുണ്ടേ, നട്ടു വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ നല്ല വെയിലായതുകൊണ്ട് നമുക്ക് അത്രയൊരു വ്യൂ സുഖമില്ല.
ഇതാണ് നമ്മുടെ കടമറ്റം പള്ളി. തൊട്ട് താഴെയായിട്ടാണ് ഇവിടെ പോയോടം പള്ളി വരുന്നത്. നമ്മളെന്തായാലും താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് പോയോടം പള്ളി. നമുക്ക് എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാമേ.
ഇത് സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയാണേ. പോയോടം പള്ളി അപ്പുറത്താണേ. ഈ പോയോടം പള്ളി ഇരുന്ന സ്ഥലത്താണ് പണ്ട് നമ്മുടെ കടമറ്റത്ത് അച്ഛൻ്റെ വീടുണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് നമ്മുടെ പഴയ ഷെമ്മാശൻ്റെ വീട് അതായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതാണ് കടമറ്റം പോയോടം പള്ളി. അപ്പോൾ ഇത് പോയോടം എന്ന് പേര് വരാൻ കാര്യം, ഇതിലെ കത്തനാർ ഇവിടെ ഒരു കിണറുണ്ട്. കിണറ്റിൽ കൂടി തന്ത്രവിദ്യകൾ മാന്ത്രിക വിദ്യകൾ പഠിക്കാൻ പോയത് കൊണ്ടാണ് പോയോടം പള്ളി എന്ന് പറയപ്പെടുന്ന പറയുന്നുണ്ട്. അതല്ല, ഈ കിണറിൽ കൂടിയാണ് അദ്ദേഹം അപ്രത്യക്ഷനായെന്ന് പറയുന്നുണ്ട്. അതല്ല, ആ കിണറിൽ കൂടിയാണ് അദ്ദേഹം രക്ഷപ്പെട്ടു വന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിരവധി കഥകളുണ്ട്. ഇതിലും ചർച്ചിൻ്റെ പേര് പോയോടം ചർച്ച് എന്നാണ്. ഇപ്പോൾ കത്തനാർ മാന്ത്രിക വിദ്യകളൊക്കെ പഠിക്കാൻ വേണ്ടി പാതാളത്തിലേക്ക് പോയത് ഈ ഇവിടെയുള്ള തൊട്ടടുത്തുള്ള ഒരു കിണറ്റിൽ കൂടിയാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പണ്ട് ഞാനൊരിക്കലും ഇവിടെ വന്നപ്പോഴേ ഇതുപോലൊന്നും ആയിരുന്നില്ല. ഇവിടെയായിട്ട് ബാക്കിൽ ചെറിയൊരു കുരിശ് കാണുവാൻ സാധിക്കും. ഇതുപോലെ കെട്ടിപ്പൊക്കിയിട്ടൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ ആ കിണർ ലെഫ്റ്റ് സൈഡിലുണ്ട്. ഇതാണ് ആ ഒരു കിണർ. ഇത് ശരിക്കും ഈ പള്ളിയുടെ താഴെയായിരുന്നു, താഴത്തെ ഗ്രൗണ്ട് പോലായിരുന്നു. പിന്നീട് ഇത് പല പല പ്രശ്നങ്ങളും കാര്യം ആൾക്കാർ കുറേ കർമ്മങ്ങളും കാര്യങ്ങളും അങ്ങനെയുള്ള കോഴി കുരുതിയും കാര്യങ്ങളൊക്കെ നടന്നിരുന്നു എന്നുള്ള സത്യമാണ്. അതൊക്കെ കൂടിക്കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നീട് കുറേ അപകടങ്ങളുണ്ടായി. ആൾക്കാർ വേസ്റ്റ് ഇടാൻ തുടങ്ങി, ആൾക്കാർ വീഴാൻ തുടങ്ങി, അപകടങ്ങളുണ്ടായി. അങ്ങനെ കുറേ കാര്യങ്ങളായതുകൊണ്ടാവാം പിന്നീട് ഇത് ഇങ്ങനെ കെട്ടിപ്പൊക്കി ദേ ഇപ്പം ഇന്ന് കാണുന്ന പോലെ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ താഴെ കുറേ ആൾക്കാർ എന്തോ പൂജകളും കാര്യങ്ങളൊക്കെ വിളക്കൊക്കെ കത്തിച്ച് നടക്കുന്നുണ്ട്. നമ്മൾ കൂടുതലൊന്നും എടുക്കാൻ പോയിട്ടില്ല. പണ്ട് കുരുതിയൊക്കെ നടന്നിരുന്നൊരു സ്ഥലമാണ്. ഇപ്പോഴും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ രഹസ്യമായിട്ടൊക്കെ ഉണ്ടാവും. ലക്ഷണം കണ്ടിട്ട് എനിക്കുണ്ട്, എപ്പോഴും ഉണ്ട് എന്നൊക്കെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പം നമ്മുടെ കിണറിൻ്റെ ഒരു അവസ്ഥ. പണ്ടിവിടെ ഒരു കിണറായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഇതിപ്പം ഗ്രില്ലൊക്കെ ഇട്ട് കെട്ടിപ്പൊക്കി ഇതേ ഇങ്ങനെയാക്കി പള്ളിയുടെ മുറ്റത്തേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കത്തനാർ ഈ ഒരുപാട് കിണറിനെ ചുറ്റിപ്പറ്റി ഒരുപാട് കഥകളും ദുരൂഹതകളും ഒക്കെ ഉണ്ട്. നമ്മളപ്പോൾ വീണ്ടും പള്ളിയുടെ മുറ്റത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ പോയോടം പള്ളിയുടെ മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, വീഡിയോ ഒന്ന് ലൈക്കൊക്കെ ചെയ്യണേ. പറയുന്നതിൽ കുറച്ച് തെറ്റുകുറ്റങ്ങളൊക്കെ വന്നേക്കാം, പക്ഷേ അതൊക്കെ നമ്മുടെ പരിമിതമായ അറിവിൽ നിന്നാണ് നമ്മൾ പറയുന്നത്. ഒരു കാര്യങ്ങൾ പറയുമ്പം അതിനൊക്കെ ഒരുപാട് വേർഷനുകൾ പല പല ആൾക്കാരും പറയുന്നുണ്ടേ. ഇങ്ങോട്ട് വന്നപ്പോഴേ ഈ റോഡും ദൂരെയായിട്ട് ആ കുരിശും കാണാൻ നല്ല ഭംഗിയുണ്ട്. മറ്റൊരു രസകരമായ കാര്യം ഞാൻ കാണിച്ചു തരാമേ. ഇത് കണ്ടില്ലേ, സാധാരണ ജ്യോതിശാലയം വരുന്ന ഹൈന്ദവ ദൈവങ്ങളുടെ പടമല്ലേ വരുന്നത്. ജ്യോതിശാലയം മാതാവിൻ്റെയും കർത്താവിൻ്റെയും പിതാവിൻ്റെയും അതുപോലെ തന്നെ സഹതായുടെയൊക്കെ വെച്ചിട്ട് ജ്യോതിഷം. അപ്പോൾ ദൂരെ കാണുന്നതാണ് നമ്മുടെ ആ ഒരു കടമറ്റം പള്ളി. നമ്മൾ വീണ്ടും താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. നമുക്കിനി റോഡിൽ പോകണം. റോഡിൽ പോയിട്ട് നമ്മുടെ ഒരു ഫ്രണ്ടിനെ കാണാനുണ്ട്.
ഒരുപാട് കഥകൾ ഉറങ്ങുന്ന മാന്ത്രികമായ കഥകൾ പറഞ്ഞു തന്ന കടമറ്റം പള്ളി. ഇത് നമ്മൾ സെൻറ്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളി. അവിടെ നിന്നാണ് നമ്മളിങ്ങോട്ട് താഴോട്ട് ഇറങ്ങി വന്നത്. അതിൻ്റെ ബോർഡാണ്. ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ടർഫ് കൂടെ കാണാൻ സാധിക്കും.
നമ്മളിവിടെ നമ്മുടെ ഒരു ഫ്രണ്ടുണ്ട്, പുള്ളിക്കാരിയെ കാത്തിരിക്കുവാണേ. വരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. പുള്ളിക്കാരിയുടെ വീട് തൊട്ടടുത്താണ്.
അപ്പോൾ ആൾ വന്നിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഗീതു. അപ്പോൾ ഞങ്ങളിവിടെ വന്നെന്ന് പറഞ്ഞപ്പോൾ വീട്ടിലോട്ട് പോകാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിളിച്ചേക്കുവാണ്. അപ്പം വീട്ടിലേക്ക് ഞങ്ങൾ പോവാണ്. ഗീതുവിൻ്റെ ബ്രോയും കൂടെ നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. ക്ഷമിക്കണം, നമ്മളെ വിളിക്കാൻ വന്നിട്ടുണ്ട്. നമ്മളെന്തായാലും ഗീതുവിൻ്റെ വീട്ടിലോട്ട് പോയിട്ട് തൽക്കാലം ചെറിയ ഫുഡൊക്കെ അടിച്ചിട്ട് അവിടെ നിന്ന് പോകാനുള്ള പരിപാടിയാണേ.
മദ്യപാനമല്ല, ക്വാർട്ടർ കുടിക്കുക.
അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിക്കുവാണ്. അനീഷ് ബ്രോവിന് നൊയമ്പുള്ളതുകൊണ്ട് അനീഷ് ബ്രോ വെജിറ്റേറിയനാണ്, അതുകൊണ്ട് ചോറ് കഴിക്കുവാണ്. ഞാനെന്തായാലും കുഴിമന്തിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഫുഡൊക്കെ ഞങ്ങൾ കഴിച്ചു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. നമുക്കിനി വീഡിയോ നിർത്താനുള്ള സമയമായി. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, ഹെവി ഫുഡായിരുന്നു. ഇനി നമ്മളിവിടുന്ന് പതുക്കെ ഇറങ്ങുവാണേ.
അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ പുതിയ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.